Hi friends, welcome back to my YouTube channel. ഇന്നലെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ സൺഡേ, സോറി, ഇന്നലെ ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. ഇന്നും ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലാസ്സിന് പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോസാണ് കേട്ടോ. ഞാൻ രാവിലത്തെ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ചോറ് വെച്ചു. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ രാവിലത്തെ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ രാവിലെ നീറ്റിടുമ്പോൾ തന്നെ അതാ നമ്മൾ ഞാനിത് ഡ്രസ്സൊക്കെ തിരുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ വന്ന് അഞ്ച് മണിയാവും വീട്ടിലേക്ക് എത്തണമെങ്കിൽ, അതുകൊണ്ട് അത് നടക്കില്ല. പിന്നെ അതാ നല്ല വെയിലുണ്ട്, അത് കണ്ടപ്പോൾ തിരുമ്പാണ്ടിരിക്കാൻ തോന്നിയില്ല. പിന്നെ അതാ ഞാൻ ഇന്നലെ ക്ലാസ്സിലേക്ക് ഇട്ട് പോയ ചുരിദാറാണത്. അതും പെട്ടെന്ന് തിരുമ്പിട്ടിട്ടുണ്ട്. കാരണം പിന്നെ നമ്മളങ്ങനെ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അതെന്താ വെച്ചാൽ പുതിയ ചുരിദാറായതിനെ കൊണ്ട് പിന്നെ എന്താ പറയുക, നമ്മളങ്ങനെ എന്താണ് ഒരു സ്ഥലത്ത് പോയിട്ട് പിന്നെ അതങ്ങനെ കഴിച്ചിട്ടിട്ട് അങ്ങനെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തിരുമ്പിട്ടിട്ടുണ്ട്. കുറച്ച് കളർ ഇളകുന്നുണ്ട് കേട്ടോ സംഭവം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നല്ല തുണിയാണ്, അടിപൊളിയാണ്. അപ്പം അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മോനൂസ് രാവിലെ തന്നെ ഫോണുമ്മേലാണ് കേട്ടോ. മോനൂസിന് ഇന്നും കൂടി ഇതാ ഫ്രീ ആയിട്ടിരിക്കുക. നാളെ തൊട്ട് സ്കൂൾ തുടങ്ങുകയാണ്. എന്താ മോനൂസ,
ഫ്രീ ഫയർ ഞാൻ കളിക്കട്ടെ.
എന്താ കളിക്കുന്നത്? ഫ്രീ ഫയറോ? ഇത് ഉണ്ണിയേട്ടൻ്റെ ഫോണാണ് കേട്ടോ. കുറച്ചു നേരം അവന് കിട്ടും, കുറച്ചു നേരം ഫോൺ കൊടുക്കുള്ളൂ. അപ്പം അതുവരെ കളിക്കുക. പിന്നെ അനു ട്യൂഷന് പോയിട്ടില്ല. അനുതാ ട്യൂഷന് പോവാതെതാ മന്ദപ്പടിച്ചിരിക്കുന്നുണ്ട്.
അമ്മ
ഇന്ന് കള്ളത്തിയാണ്, നമുക്ക് വയറുവേദനയാണ്, അപ്പോൾ പോയിട്ടില്ല കേട്ടോ ഗൈസ്.
ഇന്നെങ്ങാനും പെട്ടെന്ന്
അനുവിനെ പെട്ടെന്ന് അറിഞ്ഞാലോ? അപ്പം അനുവിനെ വീഡിയോസിൽ പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ
അപ്പഴേ
അപ്പോൾ അതാ ചോറും കറിയൊക്കെ അതിൻ്റെ ശേഷം അത് അടുപ്പൊക്കെ ഫ്രീ ആണ്.
എനിക്ക് ചോദിച്ചോട്ടെ, ആ മറ്റേ എന്താണ്?
കറി ഇതാ ഗൈസ്, കാബൂൾ കടലയാണ് കേട്ടോ ഒന്ന് കറി. ഇന്ന് രാവിലെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ കറി ബാക്കിയുണ്ട്, അപ്പം അതാണ്. പിന്നെ പപ്പടം കാച്ചി, ഇനി ഒരു മുട്ടയൊക്കെ വറുത്തോളും.
കൊണ്ട ആ കൊണ്ട
കപ്പലേ ഇതോ ഇത് വേണ്ടേ?
അപ്പം അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ ഷാളാണ് കേട്ടോ, അത് ചുരിദാറിൻ്റെ അയൺ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
എടാ
അപ്പോൾ ഗൈസ്, ഞാനിനി സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുക്കാൻ പറ്റാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച ഞങ്ങൾ സ്കൂളിൽ ഓണപരിപാടി ഉണ്ട്, സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയൊക്കെയാണ്. നല്ല തുമ്പിയാളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർ തുമ്പിയാൾ. എന്താ സംഭവം എന്നറിയില്ല. മഴ നിന്ന് തുമ്പിയാളാണ്, മഴ വരാൻ തുമ്പിയാളുണ്ടാവും എന്നൊക്കെ പറയണേക്കാരോ, ഇതെന്താണെന്ന് അറിയില്ല. അടിപൊളി തുമ്പിയാൾ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പൊ നമ്മുടെ പൂത്തറയും കാര്യങ്ങളൊന്നും പൊളിച്ചിട്ടില്ല കേട്ടോ. പതിനാറാം മകമാണ് ഞായറാഴ്ച, അപ്പൊ അതിന് പൂടണം. അങ്ങനെയൊക്കെയാണ്. നമ്മുടെ തിരുവോണം പോലെയാണെന്നൊക്കെ പറയണ കേൾക്കാലോ. അപ്പൊ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊളിച്ചിട്ടുണ്ട്, പതിനാറാം മകത്തിന് പൂട്ടോണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇനി അതും കൂടി കഴിഞ്ഞാൽ നമ്മളത് പൊളിച്ചിടും പിന്നെ അടുത്ത വർഷം. Okay guys.